നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഇന്ന് സിനിമാ താരങ്ങൾക്കിടയിലുള്ള കോസ്മെറ്റിക് സർജറികൾ വർദ്ധിച്ചു വരികയാണ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി മിക്കവരും ഇത്തരം സൗന്ദര്യവർദ്ധക സർജറികൾ ചെയ്യാറുണ്ട്. നേരത്തെ ബോളിവുഡിലായിരുന്നു കോസ്മെറ്റിക് സർജറികൾ കൂടുതലെങ്കിൽ ഇന്ന് നമ്മുടെ മോളിവുഡിലും ഈ ട്രെൻഡുണ്ട്. dulquer salmaan സിനിമയിൽ വന്ന കാലം മുതൽ ഇതൊരു ചർച്ചാ വിഷയമാണ്. നടന്റെ പഴയ ചിത്രങ്ങളും ഇപ്പോഴുമുള്ള ചിത്രങ്ങളും താരതമ്യപ്പെടുത്തി നോക്കിയ ശേഷം ആരാധകർ അടക്കം നടൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന് സംശയം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സിനിമാ പ്രേമികളുടെ തോന്നൽ ശരിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എക്സ്പ്ലോർ ബ്യൂട്ട് വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിലാണ് dulquer salmaan സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി മുഖത്ത് ചെയ്ത ചികിത്സകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ലുക്ക് മാറ്റാൻ dulquer salmaan ആദ്യം ചെയ്തത് നോസ് സർജറിയാണ്, അഥവാ റൈനോപ്ലാസ്റ്റി. മൂക്കിന്റെ രൂപവും ആകൃതിയും മാറ്റാനാണ് ഈ സർജറി ഉപയോഗിക്കുക. പിന്നീട് ലിപ് ഫില്ലിംഗ് ചെയ്തു. കൂടാതെ ചെവിയുടെ വലിപ്പം കുറയ്ക്കാനായി ഓട്ടോപ്ലാസ്റ്റിയും. മുമ്പ് വലിപ്പമുള്ള ചെവികളായിരുന്നു ദുൽഖറിന്റേത്. ഫേഷ്യൽ സർജറിയുടെ ഭാഗമായി നടൻ ചെയ്ത മറ്റൊരു ചികിത്സ ഡെർമൽ ഫില്ലേഴ്സ് ആണ്. Smile lines, undefined jaw lines, chin wrinkles, sagging corners എന്നിവയ്ക്കുള്ള ചികിത്സയാണ് ഡെർമൽ ഫില്ലേഴ്സിലൂടെ ചെയ്യുന്നത്. അതിനാലാണ് ദുൽഖറിന്റെ മുഖം പ്ലംബ് ചെയ്ത് കൃത്യമായ രൂപത്തിൽ ഇരിക്കുന്നത് എന്നാണ് യൂട്യൂബ് ചാനലിൽ പറയുന്നത്. dulquer മുഖത്ത് ചെയ്ത സർജറികളുടെ വീഡിയോ കണ്ട ആരാധകർ dulquer വെറും പ്ലാസ്റ്റിക് ആണോ എന്നാണ് കമന്റുകൾ കുറിച്ചത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ജന്മന എന്ത് സുന്ദരന്മാരാണ്. ഇത് കാണുമ്പോഴാണ് ഒരു സർജറിയും കൂടാതെ തന്നെ ഇതുപോലെ ഇരിക്കുന്ന നമ്മളെ ദൈവം സൃഷ്ടിച്ചതെന്ന് ഓർക്കുമ്പോൾ എത്ര നന്ദി പറയണം. സത്യത്തിൽ നമ്മളൊക്കെ ലക്കിയാണെന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ചെറുപ്പത്തിൽ അപകർഷതാ ബോധം ഒരുപാടുണ്ടായിരുന്ന ആളാണ് താനെന്ന് dulquer തന്നെ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. അതിന് പ്രധാന കാരണമായി താരം പറഞ്ഞത് തനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ചിരിക്കാനുള്ള ആത്മവിശ്വാസം ഇല്ലായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ചടങ്ങുകളിൽ നിന്ന് പരമാവധി പിന്നോട്ട് മാറി നിൽക്കുക എന്നത് അക്കാലത്തെ ഒരു രീതിയായിരുന്നു എന്നും dulquer പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ കാലത്ത് താരങ്ങളുടെ കോസ്മെറ്റിക് സർജറികൾ മുഖത്തേക്കാളധികം ചർച്ചയാകുന്നുണ്ട്. ഷാഹിദ് കപൂർ, അല്ലു അർജുൻ, രാംചരൺ തുടങ്ങിയ നടന്മാർക്കെല്ലാം സർജറികളിലൂടെ മുഖത്ത് മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് വാദമുണ്ട്. ഇവരുടെ പഴയ ഫോട്ടോകളും പുതിയ ഫോട്ടോകളും തമ്മിൽ വലിയ അന്തരം കാണാം. അതേസമയം ട്രെൻഡ് കുറച്ചുനാൾ കഴിഞ്ഞാൽ പോകും, എന്നാൽ സർജറിയുടെ എഫക്ട് പോകില്ല. ട്രെൻഡിനനുസരിച്ച് സർജറി ചെയ്യരുത് എന്ന് പ്ലാസ്റ്റിക് സർജൻ ഡോക്ടർ ചാരുമതി അടുത്തിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. റൈനോപ്ലാസ്റ്റിയാണ് താരങ്ങൾ ചെയ്യുന്ന സർജറി എന്ന് ഡോക്ടർ പറയുന്നു. മൂക്കിന് ചെയ്യുന്ന സർജറിയാണ്. മുഖത്ത് മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സർജറിയുണ്ട്. ചെവികളുടെ ആകൃതി മാറ്റാൻ പോലും സർജറി ഉണ്ടെന്ന് ഡോക്ടർ പറയുന്നു. അതേസമയം സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ dulquer ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിലുള്ള ആരാധകരുള്ള ഏറെ മൂല്യമുള്ള താരങ്ങളിൽ ഒരാളാണ്. മോളിവുഡിലും തെലുങ്കിലുമാണ് നടൻ സജീവം.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.